നമസ്കാരം, ഇത് Filmibeat Malayalam. Cinema പ്രേമികൾക്ക് ഒരുപിടി നല്ല ചിത്രങ്ങളുണ്ട് കണ്ടു തീർക്കാൻ. ഒരു മെക്സിക്കൻ അപാരതയുണ്ട്, കട്ട ലോക്കൽ അങ്കമാലി ഡയറീസ് ഉണ്ട്, പിന്നെ എബിയുമുണ്ട്. ഇതിൽ അങ്കമാലി ഡയറീസിന്റെ review എങ്ങനെയാണ് എന്ന് നോക്കാം. മലയാള സിനിമയിൽ പരീക്ഷണങ്ങളുടെ കാലമാണ്. പരീക്ഷണങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം തന്നെ. നമുക്കറിയാം, കട്ട ലോക്കൽ എന്ന ടാഗ് ലൈനിലാണ് അങ്കമാലി ഡയറീസ് പുറത്തിറങ്ങിയത്. ചിത്രം അങ്കമാലിക്കാരുടെ സാധാരണ ജീവിതമാണ് പറയുന്നത്. ആ ജീവിതം സിനിമയുടെ ഗിമ്മിക്കുകളൊന്നുമില്ലാതെയാണ് പകർത്തിയിരിക്കുന്നത്. Lijo jose pallissery യാണ് സംവിധായകൻ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒരല്പം പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ആമേനും ഡബിൾ ബാരലിനും ഒക്കെ ശേഷം എത്തുന്ന ചിത്രമാണ്. അത്തരത്തിലുള്ള പ്രതീക്ഷ കാക്കുന്ന ഒരു ചിത്രം തന്നെയാണ് അങ്കമാലി ഡയറീസ്. ചെമ്പൻ വിനോദാണ് ചിത്രത്തിന്റെ തിരക്കഥ എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായും കയ്യടി അർഹിക്കുന്ന കഥ തന്നെയാണ് അങ്കമാലി ഡയറീസിന്റേത്. ചെമ്പൻ വിനോദ് ഒരു അങ്കമാലിക്കാരനായതുകൊണ്ട് തന്നെ കഥയിൽ ഒരു അങ്കമാലി പൾസ് ഉണ്ട്. കൊട്ടേഷനും അടിപിടികളും കൊച്ചിക്കാരുടെ മാത്രമല്ല, ഓരോ നാടിനും അതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം ജീവിതങ്ങളെ കണ്ടെത്താനാകുമെന്നാണ് അങ്കമാലി ഡയറീസ് പറയുന്നത്. നമ്മൾ അങ്കമാലി ടൗണിലൂടെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ജീവിതമല്ല അങ്കമാലിയുടേത്. അത് പള്ളിപ്പെരുന്നാളും കിഴങ്ങിട്ട് വെച്ച കോഴിക്കറിയുടെയും കായിട്ട് വെച്ച പോർക്കിന്റെയും അടിയും ഇടിയും പ്രണയവും പ്രാരാബ്ദങ്ങളും ഉള്ള ജീവിതമാണ്. അത് അടുത്തറിയാൻ രണ്ട് മണിക്കൂർ ചെലവഴിച്ചാൽ മതി. അതായത് ഒറ്റ വാചകത്തിൽ അങ്കമാലി ഡയറീസ്. നോൺ ലീനിയർ കഥ പറച്ചിലാണ് അങ്കമാലി ഡയറീസിന്റേത്. ചില കൂട്ടിമുട്ടിക്കലുകൾ സിനിമയുടെ രസച്ചരട് പൊട്ടാതെ സൂക്ഷിക്കുന്നു. സിനിമയെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എൺപത്തിയാറ് പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അങ്കമാലിയുടെ കഥ പറയാൻ അങ്കമാലിക്കാരെ തന്നെയാണ് ലിജോ ജോസ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കണ്ടു പരിചയമുള്ള മുഖങ്ങളെ ചിത്രത്തിൽ കണ്ടെത്താൻ കഴിയില്ല. മലയാളത്തിന് ഒരുപിടി മികച്ച താരങ്ങളെ ഈ ചിത്രം സംഭാവന ചെയ്തു എന്നും പറയാം. പ്രമേയപരമായി നോക്കുകയാണെങ്കിൽ സിനിമയിലെ നായകനായ പെപ്പെ എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ ഒറ്റവാചകത്തിലെ അങ്കമാലി ഡയറീസ് അതാണ്. പെപ്പെയുടെ കുട്ടിക്കാലത്ത് നിന്നും അവനൊപ്പം കൂടുന്ന പ്രേക്ഷകർ കഥാന്ത്യം വരെ അവനോടൊപ്പമുണ്ടാകും. പ്രണയവും ജീവിതവും വിവാഹവും അടിപിടികളും കേസും കോടതിയും ഒത്തുതീർപ്പും, അങ്ങനെ ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളും ഇവിടെ കാണാം. കള്ളിനൊപ്പം തൊട്ടുകൂട്ടാൻ അല്പം പോർക്കും കൂടി ഉണ്ടാകും. തിയേറ്ററിൽ പ്രേക്ഷകരെ വെറും കാഴ്ചക്കാരാക്കുന്ന സിനിമകളേക്കാൾ പ്രേക്ഷക പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്തുന്ന ചിത്രങ്ങളാണ് എക്കാലവും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുക. അക്കാര്യത്തിൽ അങ്കമാലി ഡയറീസ് ഒരു ഉറപ്പുള്ള ചിത്രമാണ്. രണ്ടു മണിക്കൂർ അങ്കമാലിയിലെ ചില ജീവിതങ്ങളോടൊപ്പം ചെലവഴിച്ചു മടങ്ങുന്ന ഒരു പ്രതീതി ചിത്രം കണ്ടിറങ്ങുന്ന പ്രേക്ഷകർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങളുടെ സംഘർഷങ്ങളെല്ലാം നമ്മുടേത് കൂടിയാകും. സിനിമയുടെ ഫസ്റ്റ് ഹാഫിനും സെക്കൻഡ് ഹാഫിനും വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. സാധാരണ ഒരു ചിത്രത്തിന്റെ ഇന്റർവെൽ പത്ത് മിനിറ്റ് ആണ്. ആ പത്ത് മിനിറ്റ് നമ്മൾ ആ സിനിമയിൽ തുടരുകയാണെങ്കിൽ അവിടെയാണ് ഒരു സിനിമയുടെ വിജയമെന്നും പറയാം. അവിടെ അങ്കമാലി ഡയറീസ് ഞെട്ടിച്ചു കളഞ്ഞു. ഉഗ്രൻ പഞ്ച് ഇന്റർവെല്ലാണ് ചിത്രത്തിന്റേത്. പ്രേക്ഷകനെ വാച്ചിൽ നോക്കാതെ പിടിച്ചിരുത്താൻ ചിത്രത്തിനായി. ഇതേ നിലവാരം ക്ലൈമാക്സിലും കാണാം. നമുക്കറിയാം സംവിധായകൻ ലിജോ ജോസ് ആണ്. അപ്പോൾ തീർച്ചയായും പ്രേക്ഷകരെ കാത്ത എന്തെങ്കിലും സർപ്രൈസുകൾ ഉണ്ടാകും. ഒറ്റ ഷോട്ടിന്റെ വിസ്മയം ഇക്കുറി ക്ലൈമാക്സിലാണ് ലിജോ ജോസ് കരുതി വെച്ചിരിക്കുന്നത്.
സിനിമയുടെ റിലീസിന് മുൻപേ ഈ രംഗം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആയിരം ആർട്ടിസ്റ്റുകളെ അണിനിരത്തി പതിനൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒറ്റ ഷോട്ടിലാണ് ക്ലൈമാക്സ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആയിരം ആർട്ടിസ്റ്റ് പതിനൊന്ന് മിനിറ്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു മാസ് ക്ലൈമാക്സ് ഒന്നും പ്രതീക്ഷിക്കരുത്. അതിഭാവുകത്വം തീരെ ഇല്ലാത്ത ഒരു ക്ലൈമാക്സ്, ഒരു സാധാരണ ക്ലൈമാക്സ് ആണ്. ആദ്യമായല്ല ഈ ഒരു ഒറ്റ ഷോട്ട് വിസ്മയം ലിജോ പ്രേക്ഷകർക്ക് തരുന്നത്. നമുക്കറിയാം, ലിജോയുടെ രണ്ടാമത്തെ ചിത്രം, അതായത് സിറ്റി ഓഫ് ഗോഡിലെ ഒരു സംഘട്ടന രംഗം ഇത്തരത്തിൽ ഒറ്റ ഷോട്ടിലാണ് ലിജോ ചിത്രീകരിച്ചത്. സുജിത് വാസുദേവനായിരുന്നു ക്യാമറ കൈകാര്യം ചെയ്തിരുന്നത്. അതുപോലെ ആമീനിലും ഉണ്ടായിരുന്നു ഒറ്റ ഷോട്ട്, ഒരു ഗാനമായിരുന്നു ഒറ്റ ഷോട്ട്. ആമീനിലെ ആ ഷാപ്പിലെ പാട്ട് മുഴുവൻ ഒറ്റ ഷോട്ടിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളും എടുത്തു പറയേണ്ടതാണ്. റിലീസിന് മുൻപേ തന്നെ ഏറെക്കുറെ എല്ലാ ഗാനങ്ങളും ഹിറ്റായിട്ടുണ്ട്. ചിത്രത്തിൽ നിന്ന് മാറ്റി നിർത്തി ആഘോഷിക്കാനുള്ള ഗാനങ്ങളൊന്നും ചിത്രത്തിലില്ല. അങ്കമാലിയുടെ ജീവിതം തന്നെയാണ് ഗാനങ്ങളിലും പ്രതിഫലിക്കുന്നത്. അപ്പോൾ അങ്കമാലിക്കാരെ അറിയണമെങ്കിൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, രണ്ട് മണിക്കൂർ പോയി അങ്കമാലിക്കാരെ അടുത്തറിഞ്ഞ് തിരിച്ചു വരാം. അപ്പോൾ വാർത്തകൾക്കായി വൺ ഇന്ത്യ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. നമസ്കാരം.